വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ധ്യയിരിക്കും മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല ജസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കാൻ മോഡലുകൾ എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വില മികച്ച വിൽപ്പനാനന്തര സേവനം ജസൽ ഓപ്റ്റിക്കൽസ് ഓപ്പോസിറ്റ് ടി ഹോസ്പിറ്റൽ കരുവേലിപ്പടി കൊച്ചി സുരക്ഷക്കും സാമൂഹിക പങ്കാളിത്തത്തിനും മുന്നിൽ നിന്ന് സേഫ് ട്വന്റി ട്വന്റി ഫൈവ് ആലുവയിൽ ആരംഭിച്ചു ആലുവ സബ് ഡിവിഷൻ റെസിഡൻസ് അസോസിയേഷൻ മീഡ് സേഫ് ട്വന്റി ട്വന്റി ഫൈവ് റൂറൽ ജില്ലാ പോലീസ് മേധാവി ഹെം ഹേമലത ഉദ്ഘാടനം ചെയ്തു ക്രമസമാധാനം നിലനിർത്തുന്നതിന് പോലീസിനൊപ്പം ചേർന്ന് റെസിഡൻസ് അസോസിയേഷനുകൾക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് എസ് പി പറഞ്ഞു മയക്കുമരുന്നിനെതിരെ പോരാടുന്നതിന്റെ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി ഗ്രൂപ്പുകൾ ആരംഭിക്കണമെന്ന് യോഗത്തിൽ അഭിപ്രായമുയർന്നു ഒറ്റപ്പെട്ടു പോകുന്ന വയോജനങ്ങളെ സംരക്ഷിക്കൽ കുട്ടികളിലെ മാനസിക സമ്മർദ്ദം മാലിന്യ സംസ്കരണം പ്ലാസ്റ്റിക് നിരോധനം ഗ്രാമനഗര സൗന്ദര്യ നിലനിർത്തൽ സി സി ടി വി ക്യാമറകളുടെ പ്രവർത്തനം കുടിവെള്ളം ഗതാഗത ക്രമീകരണം പോലീസ് സ്റ്റേഷൻ അതിർത്തികളിൽ ബോർഡ് സ്ഥാപിക്കൽ മയക്കുമരുന്ന് ട്രാഫിക് സിഗ്നലുകൾ ആലോചന വീടുകൾ അതിഥി തൊഴിലാളികൾ തുടങ്ങി നിരവധിയായ കാര്യങ്ങൾ മീറ്റിൽ ചർച്ച ചെയ്തു ചടങ്ങിൽ അഡീഷണൽ എസ് പി എം കൃഷ്ണ അധ്യക്ഷത വഹിച്ചു ആലുവ ഡിവൈഎസ്പി ടി ആർ രാജേഷ് ഡിവൈഎസ്പി ബിജോയ് ചന്ദ്രൻ എസ് ഐ പി ജി ഹരി തുടങ്ങിയവർ പ്രസംഗിച്ചു ഇരുന്നൂറോളം റെസിഡൻസ് അസോസിയേഷൻ പ്രതിനിധികൾ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ആലുവ